വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് യൂത്ത് കോൺഗ്രസ് മണലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി മുരളി പെരുനെല്ലി എം എൽ എയുടെ പൂവത്തൂരിലെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മുൻ D C C president Jose Vallur ഉൾപ്പെടെ ഇരുപത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. തീരദേശ നിവാസികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, പെരിങ്ങാട് പുഴയെ റിസർവ് വനമാക്കാനുള്ള നടപടി അവസാനിപ്പിക്കുക, റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, കോലുമാട് കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. PAVARATTY മനപ്പടിയിൽ നിന്ന് തുടങ്ങിയ മാർച്ച് പൂവത്തൂർ ബസ് സ്റ്റാൻഡിന് സമീപം പോലീസ് ബാരിക്കേഡുകൾ സ്ഥാപിച്ച് തടഞ്ഞു. ബാരിക്കേഡുകൾ തകർക്കാൻ നോക്കിയതോടെയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മുൻ D C C president Jose Vallur ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മഹേഷ് കാർത്തികേയൻ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം ശോഭ സുബിൻ, D C C secretary Siju Pavaratty എന്നിവർ സംസാരിച്ചു. സമരത്തിന് നേതൃത്വം നൽകിയ ജോസ് വള്ളൂർ ഉൾപ്പെടെ ഇരുപത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.